അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അഖീദ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു? പരീക്ഷയൊക്കെ എളുപ്പമായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. എന്നാൽ അത്ര കണ്ട് എളുപ്പം ആയിക്കൊള്ളണമെന്നില്ല അല്ലേ? അഖീദയാണ്, നന്നായി പഠിക്കണം. പിന്നെ അള്ളാഹുവിൻ്റെ സിഫത്തുകളും വിപരീത സിഫത്തുകളും ഒക്കെയുള്ള ഒരു പാഠഭാഗങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥങ്ങളൊക്കെ ശരിക്കും പഠിച്ചെങ്കിൽ മാത്രമേ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങാൻ കഴിയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഏതായിരുന്നാലും ഇനി രണ്ട് പരീക്ഷയാണ് നമ്മളെ മുന്നിലുള്ളത്. ആ പരീക്ഷയെങ്കിലും നല്ല രീതിയിൽ നല്ല മാർക്ക് വാങ്ങി പരീക്ഷയിൽ ജയിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഈ പരീക്ഷയിൽ കഴിഞ്ഞ എഴുതിയതിൽ വന്നു പോയിട്ടുള്ള തെറ്റുകളും തെറ്റുത്തരങ്ങളൊക്കെ മനസ്സിലാക്കി ഇൻഷാ അള്ളാഹ് അതൊക്കെ ഇനി അരക്കൊല്ല പരീക്ഷ ആകുമ്പോഴത്തേനൊക്കെ തിരുത്താനും നല്ല രീതിയിലുള്ളൊരു പഠനം ഉമ്മയും ബാപ്പയൊക്കെ പറയുന്നതനുസരിച്ച് പരീക്ഷ പാഠങ്ങളൊക്കെ നോക്കി നല്ല കുട്ടികളായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ നമുക്ക് അഖീദയിലെ പിന്നെ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. ഇന്നത്തെ പരീക്ഷയുടെ ശരിക്ക് നേരെ ശരിയെന്ന് അടയാളപ്പെടുത്തുക അല്ലേ? വുജൂദ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തുടക്കമില്ലാതിരിക്കൽ, അന്ത്യമില്ലാതിരിക്കൽ, ഉള്ളവനായിരിക്കൽ. വുജൂദ് എന്ന് പറഞ്ഞാൽ ഉള്ളവനായിരിക്കൽ എന്നാണ് ശരി ഉത്തരം. ഖിയാമു ബിൻ നഫ്സ് എന്ന് പറഞ്ഞാൽ സ്വയം നിലനിൽക്കൽ എന്നാണ് അതിൻ്റെ ഉത്തരം അല്ലേ? ഖുദ്റത്ത് എന്ന് പറഞ്ഞാൽ അറിവ്, കഴിവ്, കാഴ്ച. കഴിവ് ആണ് ഉത്തരം. സംഅ എന്ന് പറഞ്ഞാൽ കേൾവി, കാഴ്ച, സംസാരം. സം പറഞ്ഞാൽ കേൾക്കലാണ് അല്ലേ? അടുത്തത് ഇറാദത്ത് എന്നാണ്. ഇറാദത്ത് എന്ന എന്താ? ഏകത്വം, കഴിവ്, ഉദ്ദേശിക്കൽ. ഉദ്ദേശിക്കൽ എന്നാണ് ഇറാദത്ത് പറഞ്ഞാൽ അവിടെ എഴുതേണ്ടത്, ടിക്ക് ഇടേണ്ടത് കേട്ടോ. ഇനി നോക്കൂ, താഴെ പറയുന്ന ആയത്തുകൾ അള്ളാഹുവിൻ്റെ ഏത് സിഫത്തുകളെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഖുൽ ഹു അല്ലാഹു അഹദ്. ഖുൽ നബിയെ തങ്ങൾ പറയുക, ഹു അല്ലാഹു അഹദ്, അള്ളാഹു ഏകനാണ്. അഹദ് എന്നുള്ളതാണ് ഇവിടെ സിഫത്ത്. അത് ഏത് സിഫത്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന വഹ്ദാനിയത്ത് എന്ന സിഫത്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മളവിടെ എഴുതേണ്ടത്. അവിടെ എന്താ എഴുതേണ്ടത്? വഹ്ദാനിയത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, അള്ളാഹു സമദ്. സമദ് എന്ന് പറഞ്ഞാൽ അള്ളാഹു നിരാശ്രയനാണ്, ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല അള്ളാഹുവിൻ്റെ കാര്യങ്ങൾക്ക്. നമ്മളാണ് അള്ളാഹുവിനൊക്കെ ആശ്രയിക്കേണ്ടത്. അപ്പോൾ ആ സമദ് എന്ന് അർത്ഥം വരുന്ന ഏത് സിഫത്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഖിയാമും ബിൻ നഫ്സ് എന്ന് പറയുന്ന പിന്നെ സിഫത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഖിയാമും ബിൻ നഫ്സ് എന്ന് പറഞ്ഞാൽ എന്താ? അന്യാശ്രയം, ആരെയും ആശ്രയിക്കാതെ ജീവിക്കുക, അല്ല ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല അള്ളാഹുവിന് എന്നതാണ് അവിടെ ഉത്തരം കേട്ടോ. ഖിയാമു ബിൻ നഫ്സ്. ചിലരൊക്കെ തെറ്റിച്ചിട്ടുണ്ട്, രണ്ടിനും അള്ളാഹു എന്നൊക്കെ ഉത്തരം എഴുതി വെച്ചിരിക്കണേ. ഇനി വിപരീതം എഴുതാനാണ്. ഹയാത്ത് പറഞ്ഞാൽ ജീവിതം, അതിൻ്റെ വിപരീതം ഏതാണ്? പിന്നെ മൗത്ത്, മരണം എന്നാണ് അല്ലേ? അടുത്തത് പിന്നെ രണ്ടാമത്തത് കലാം. കലാം എന്ന് പറഞ്ഞാൽ സംസാരിക്കുക, അതിൻ്റെ വിപരീതം എന്താണ്? ഇതിൻ്റെ ഉത്തരങ്ങൾക്ക് നാലാമത്തെ പാഠത്തിൽ അള്ളാഹു മുനസ്സഹുൻ എന്ന് പറഞ്ഞിട്ടുള്ള പാഠമുണ്ടല്ലോ, ആ പാഠത്തിൽ നോക്കിയാലാണ് ഇതിൻ്റെ വാക്കുകളുടെ അർത്ഥവും അതുപോലെ തന്നെ അതിൻ്റെ വിപരീത സിഫത്തുകളും കാണാം. വാജിബായ സിഫത്ത്, അതുപോലെ തന്നെ മുസ്തഹീലായ സിഫത്ത്. ഹയാത്ത് എന്ന് പറയുന്നത് വാജിബായ സിഫത്താണ് അല്ലേ? അതിൻ്റെ വിപരീതം മൗത്താണ്. കാരണം എന്താ? അത് വിപരീത സിഫത്ത്, മരണം. രണ്ടാമത്തത് സം ആണ്. സം എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നെ കേൾവി അല്ലേ? എന്നാൽ അതിൻ്റെ വിപരീതം എന്താ? കേൾവിയില്ലായ്മ. അതിനെന്താ പറയുക? സമം എന്നാണ് പറയുക. അപ്പം സമിൻ്റെ വിപരീതം സമമാണ്. ഇനി നിങ്ങൾ അറബി മലയാളത്തിൽ ഉത്തരം എഴുതി വെച്ചാലും എന്തെങ്കിലുമൊക്കെ മാർക്ക് കിട്ടും. എന്താ അറബി മലയാളത്തിൽ ഉത്തരം? സമ്മ് എന്ന് പറഞ്ഞാൽ കേൾക്കുക, പിന്നെ സമം എന്ന് പറഞ്ഞാൽ കേൾവിയില്ലായ്മ. അപ്പം സമ്മിൻ്റെ വിപരീതം കേൾവിയില്ലായ്മ എന്നൊരാൾ എഴുതിയാലും കുറച്ചൊക്കെ മാർക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കലാം എന്ന് പറഞ്ഞാൽ എന്താണ്? സംസാരം, സംസാരിക്കുക അല്ലേ? അതിൻ്റെ വിപരീതം എന്താ? സംസാരമില്ലായ്മ. അതിനെ പറയുന്ന പേരെന്താ? ബക്കം എന്നാണ്. കലാമിൻ്റെ വിപരീതം ബക്കം എന്നാണ്. ഓക്കെ, സമ്മിൻ്റെ വിപരീതം നമ്മൾ പറഞ്ഞു. ഇനി ഖുദ്റത്ത്, ഖുദ്റത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിവ് എന്നാണ് അല്ലേ? അതിൻ്റെ വിപരീതം എന്താ? കഴിവില്ലായ്മ. അതിന് അറബിയിൽ എന്താ പറയുക? അജ്സ്, അജ്സ് എന്നാണ് പറയുക. ഓക്കെ, മുഖാലഫത്തുൻ ലിൽ ഹവാദിസി, സൃഷ്ടികളോട് തുല്യമാവൽ അല്ലേ? മുഖാലഫത്തുൽ ഹവാദിസി, സൃഷ്ടികളോട് എതിരാവൽ. ഇത് വാജിബായ സിഫത്താണ്. അതിൻ്റെ വിപരീതം എന്താ? മുമാസലത്തുൻ. എന്താണ് മുമാസലത്തുൽ ഹവാദിസി? സൃഷ്ടികളോട് തുല്യമാവുക. അപ്പോൾ അള്ളാഹു സൃഷ്ടികളോട് തുല്യമായി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു സൃഷ്ടി തമ്മിൽ വ്യത്യാസമില്ലല്ലോ. അള്ളാഹു സൃഷ്ടികളെ സൃഷ്ടിക്കുന്നവനാണ് അല്ലേ? അള്ളാഹു അതിൻ്റെ ഒക്കെ മേലെയാണ്. അപ്പോൾ അതുകൊണ്ട് സൃഷ്ടികളോട് തുല്യമാവാൻ പറ്റൂല അള്ളാഹ്ക്ക്. അപ്പോൾ മുഖാലഫത്തുൽ ഹവാദിസ് ആണ് അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്ത്. അതിൻ്റെ വിപരീതം മുമാസലത്തുൽ ലിൽ ഹവാദിസി, സൃഷ്ടികളോട് തുല്യമാവൽ, അതാണ് അതിൻ്റെ വിപരീത സിഫത്ത്. പിന്നെ ഇൽമ എന്ന് പറഞ്ഞാൽ എന്താ? അറിവ്. അതിൻ്റെ വിപരീതം എന്താ? അറിവില്ലായ്മ. അപ്പോൾ ഏതാ സിഫത്ത്? അത് ജഹ്ല് എന്നുള്ളതാണ് അതിൻ്റെ വിപരീത സിഫത്ത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. അള്ളാഹു മാത്രമാണ് ആരാധനക്ക് അർഹൻ അല്ലേ? അള്ളാഹുവിന് തുല്യമായ ഒരു വസ്തുവും ഇല്ല. 3, അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൂടാതെ ഒന്നും ഉണ്ടാകുന്നതല്ല. അവിടെ എന്താണ്? ഒന്നും ഉണ്ടാകുന്നതല്ല എന്നതാണ് അവിടെ എഴുതേണ്ടത്. ഇനി 4, ഹയാത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ആരാണ്? ഹയ്യ് ആണ്. ഹയാത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഹയ്യ് ആണ്. ബസർ, ബസർ എന്ന സിഫത്തുള്ള അള്ളാഹു ആരാണ്? ബസീർ ആണ്. അങ്ങനെയാണ് ബസീർ ആണ് എന്നാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ. ഇനി ഇപ്പുറത്തെ പേജ് അർത്ഥം എഴുതുക. 5-1 കൗനുഹു കാരിഹ. എന്താ അർത്ഥം? അത് മുസ്തഹിലായ സിഫത്താണ്, അള്ളാഹിനുണ്ടാകാൻ പാടില്ലാത്ത സിഫത്താണ്.
ഉദ്ദേശം ഇല്ലാത്തവനാവുക, ഉദ്ദേശം ഇല്ലാത്തവനാവുക. കൗനുഹു അസമ്മ് എന്ന് പറഞ്ഞാൽ എന്താണ്? കേൾവി ഇല്ലാത്തവനാവൽ. ഇതൊക്കെ അള്ളാഹുക്ക് ഉണ്ടാകാൻ പാടില്ലാത്ത മുസ്തഹീലായ സിഫത്തുകളാണ്. കൗനു അസമ്മ്, കേൾവി ഇല്ലാത്തവനാവുക. ഇനി മൂന്നാമത്തത് ഫീലു കുല്ലി മുംകിനിൻ ഔ തർക്കു, അതിൻ്റെ അർത്ഥം എഴുതാനാണ്. ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ, ഇതിനാണ് ഫീലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു, ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ. ഇനി ഉത്തരം എഴുതാം. മുസ്തഹീലായ സിഫത്ത് എന്നാൽ എന്താണ്? ഉണ്ടാവാൻ പാടില്ലാത്തത്, അതിനാണ് മുസ്തഹീലായ സിഫത്തുകൾ എന്ന് പറയുക. അപ്പോൾ അള്ളാഹുവിന് ഉണ്ടാകാൻ പാടില്ലാത്ത സിഫത്തുകൾക്ക് മുസ്തഹീലായ സിഫത്തെന്നും ഉണ്ടാവൽ അനിവാര്യമായ സിഫത്തുകൾക്ക് വാജിബായ സിഫത്തുകൾ എന്നും പറയും, അല്ലേ? അപ്പോൾ മുസ്തഹീലായ സിഫത്ത് എന്നാൽ എന്ത്? അള്ളാഹുവിന് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾക്ക് മുസ്തഹീലായ സിഫത്ത് എന്ന് പറയുന്നു. അപ്പോൾ ഇത്ര എഴുതിയാൽ മതി ചുരുക്കി, ഉണ്ടാവാൻ പാടില്ലാത്തത് അത്ര വേണ്ടൂട്ടാ. പിന്നെ അടുത്തത് ഏഴാമത്തത്, സിഫത്തുകളിൽ വാജിബിന് ശരി എന്നും മുസ്തഹീലിന് തെറ്റ് എന്നും രേഖപ്പെടുത്തണം. അജിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിവില്ലായ്മയാണ്. അപ്പം എന്താണ് അത്? വാജിബാണോ മുസ്തഹീലാണോ? അത് മുസ്തഹീലാണ് അല്ലേ? അള്ളാഹ്ക്ക് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്താണ്. അപ്പം അജിസിൻ്റെ അവിടെ ഇൻറ്റുടണം. അതുപോലെ തന്നെ ബക്കം എന്ന് പറഞ്ഞാൽ സംസാരമില്ലായ്മയാണ്. അത് പിന്നെ മുസ്തഹീലായ സിഫത്താണ്. അതെന്ത് ചെയ്യണം? ഇൻറ്റുടണം. അടുത്ത തന്നെ ഫനാ എന്ന് പറഞ്ഞാൽ നശിക്കലാണ്. അള്ളാഹു നശിക്കാൻ പാടില്ല, അള്ളാഹു എന്നൊന്ന് നിലനിൽക്കണം. അപ്പം അതിൻ്റെ നേരെ ഇൻറ്റുടണം. കലാമ് എന്ന് പറഞ്ഞാൽ സംസാരം, ആ സംസാരിക്കാൻ കഴിവുള്ള ആൾ. കലാമ് എന്നുള്ള സംസാരം എന്നുള്ളൊരു വിശേഷം അള്ളാഹ്ക്ക് ഉണ്ടാകണം, സംസാരമില്ലായ്മ ഉണ്ടാകാൻ പാടില്ല. അപ്പം കലാം എന്നുള്ളത് വാജിബായ സിഫത്താണ്. അതുപോലെ തന്നെ സ്വമം എന്ന് പറഞ്ഞാൽ കേൾവിയില്ലായ്മയാണ്, അത് മുസ്തഹിലായ സിഫത്താണ്. അപ്പോൾ അവിടെ ഇൻറ്റു ഇടണം. ഇറാദത്ത് എന്ന് പറഞ്ഞാൽ കഴിവാണ് അല്ലേ? ഇറാദത്ത് കഴിവ്, അല്ലെങ്കിൽ ഉദ്ദേശം. ഇറാദത്ത് പറഞ്ഞാൽ ഉദ്ദേശം എന്നാണ്, അത് പിന്നെ വാജിബായ സിഫത്താണ്. അപ്പം അതിൻ്റെ നേരെ ശരിയിടണം. ഖുദ്റത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിവ്. ഖുദ്റത്താണ് കഴിവ് അല്ലേ? അപ്പം അത് വാജിബായ സിഫത്താണ്. അപ്പം അതിൻ്റെ നേരെ ടിക്കിടണം. അടുത്തത് ഇഹ്തിയാജ്. ഇഹ്തിയാജ് എന്ന് പറഞ്ഞാൽ എന്താ? അന്യാശ്രയം അല്ലേ? അതെന്താണ്? ഖിയാമു ബിന്നഫ്സ് എന്ന് പറഞ്ഞാൽ ആശ്രയമില്ലാതെ സ്വയം നിലനിൽക്കുക. അതിൻ്റെ വിപരീതമാണ് ഇഹ്തിയാജ്. അതെന്താണ്? മുസ്തഹിലായ സിഫത്താണ്. അത് അള്ളാഹ്ക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പം അതിൻ്റെ നേരെ ഇൻറ്റുട അല്ലേ? ഓക്കെ. അങ്ങനെ നാലാം ക്ലാസ്സിലെ അഖീദ പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വായിച്ചു കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് ഉത്തരങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. നന്നായി പഠിക്കണം നാലാം ക്ലാസ്സിലെ അഖീദ. ഇതൊക്കെ അർത്ഥസഹിതം പഠിക്കണം. ഇങ്ങനെയൊക്കെയാണ് പരീക്ഷയ്ക്ക് വരാമെന്നിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നല്ല മാർക്ക് ഇനി അടുത്ത പരീക്ഷയ്ക്ക് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അഖീദ കഴിഞ്ഞു. ഇനി നാളത്തെ മറ്റന്നാളത്തൊക്കെ വിഷയങ്ങൾക്ക് വേണ്ടി നന്നായി പഠിക്കുക. അള്ളാഹു നല്ല ഓർമ്മശക്തി, ബുദ്ധിശക്തി, ഇൽമാക്കിൽ അദബൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് ഇനി അടുത്ത ക്വസ്റ്റിൻ്റെ ആൻസർ ചർച്ചയിൽ നമുക്ക് കണ്ടുമുട്ടാം. മുസിക്കും വിദ്വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.